ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് ഗിരി കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കുകയാണ് കേട്ടോ. നീ ഒരു കാര്യം ഓർക്കണം, നീയാണ് നിൻ്റെ സ്ഥാനത്ത് ഞാനാണ് വണ്ടി ഓടിച്ചിരുന്നെങ്കിലും ഈ അപകടം പറ്റിയിരുന്നേനെ എന്ന് പറയുമ്പോൾ മഞ്ജു ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്താ ഗിരിയേട്ടാ അങ്ങനെ പറഞ്ഞത്? അതേ വർക്ക്ഷോപ്പിൽ നിന്ന് ആ പയ്യൻ വിളിച്ചിരുന്നു, വണ്ടിയുടെ ബ്രേക്കിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിന് ഒരു സമാധാനമാവാണ്. അപ്പോൾ ഈ സമയം മഞ്ജുവിനോട് പറയുന്നുണ്ട്, അപകടം പറ്റുന്നതൊക്കെ സാധാരണയാണ്, പക്ഷേ എന്തിനേയും തരണം ചെയ്യാനുള്ള ആ കഴിവുണ്ടല്ലോ, അതാണ് വേണ്ടത്. അല്ലാതെ അമ്മയും കുഞ്ഞാറ്റയൊക്കെ പറയുന്നത് കേട്ട് തളരാതെ ഇങ്ങനെ വന്ന പാടെ നിൽക്കാതെ പെട്ടെന്ന് വേഷം മാറിയെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ മഞ്ജുവിന് വലിയൊരു ആശ്വാസമാവാണ്. എന്നാൽ ഈ സമയം മഹിമ ഇങ്ങനെ പഠിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ മഹിമക്ക് മുന്നിൽ കോഫിയുമായി മഞ്ജു എത്താണ്. ഇന്നാ മോളെ കോഫി എന്ന് പറഞ്ഞ് കൊടുക്കണം കേട്ടോ. ഇതേ സമയം അങ്ങോട്ടേക്ക് ഗിരിയും വരികയാണ്. അപ്പോൾ ഗിരിക്കും കോഫി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എൻ്റെ ചേച്ചി എനിക്ക് ചായ ഇട്ടോ, എനിക്ക് കോഫി ഇട്ടോ എന്ന് ചോദിച്ചുടൻ തന്നെ പറയണേ, അതെ ഞാൻ ഗിരിയേട്ടന് കോഫി ഇട്ടത്, അക്കൂട്ടത്തിന് നിനക്കും ഇട്ടു എന്ന് പറയണ്ട. എന്നാൽ ഇത് സ്ഥിരമാക്കിക്കോ, എനിക്കിങ്ങനെ കിട്ടുമ്പോൾ നല്ല സുഖമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എടി എനിക്ക് രണ്ടുപേരെയും കൂടി നോക്കാൻ കഴിയില്ല എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഗിരി പറയണ, അതെന്താ എനിക്ക് നോക്കാൻ കഴിയാത്തത്, രണ്ടുപേരെയും നോക്കണല്ലോ എന്നിങ്ങനെ ഗിരി പറയണേട്ടാ. അപ്പോൾ ആ സമയമാണ് അങ്ങോട്ടേക്ക് ശാലിനി കയറി വരുന്നത്. ശാലിനിയെ കാണുമ്പോൾ തന്നെ ഈ ഇവൾക്ക് വേറൊരു പണിയില്ല, നാണമില്ലേ ഇവരുടെ ഇടയിൽ ഇങ്ങനെ കട്ടുറുമ്പാവാൻ കയറി വരാൻ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് കാറിൽ നിന്ന് ശാലിനി ഇറങ്ങി വരികയാണ്. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, എന്താ ശാലിനി ഈ വഴിക്ക് എന്ന് പറയുമ്പോൾ, അല്ല ഇന്നലെ നിങ്ങൾക്ക് അപകടം പറ്റിയെന്നോ നിങ്ങളുടെ ബ്രേക്ക് പൊട്ടി എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ. അത് കേട്ട ഉടനെ മഞ്ജു ചോദിക്കുകയാണ്, എൻ്റെ ബ്രേക്ക് പൊട്ടിയ വിവരം നിന്നോട് ആരാ പറഞ്ഞത്? അത് കേൾക്കുന്ന ശാലിനി തപ്പിപ്പിടിക്കാനിട്ടോ. അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പിപ്പിടിക്കുമ്പോൾ മഹിമ എന്തോ ഒരു പന്തികേട് ഉണ്ടല്ലോ എന്ന് മഹിമ ചിന്തിക്കുന്നു കേട്ടോ. മറുപടി പറയുന്നില്ലെന്ന് കേൾക്കുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്താ ശാലിനി നീ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ച ഉടൻ തന്നെ അത് ഞാൻ അറിഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് സ്വപ്ന കയറി വരികയാണ്, ഞാൻ പറഞ്ഞതാണ് എന്ന് പറയണ്ട. അത് കേട്ടതിനോട് കൂടി മഞ്ജു ഒന്ന് ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ശാലിനിക്ക് ആശ്വാസമാവാണ് കേട്ടോ. അങ്ങനെ ശാലിനി പറയണ, ആ ഇവളെന്നോട് പറഞ്ഞതാണ് അതുകൊണ്ടാണെന്ന് പറയണ്ട. എന്നാൽ ഈ സമയം സ്വപ്നയാണെങ്കിൽ ശാലിനി നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരിയോ അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം മഞ്ജുവും മഹിമയും കൂടി നിൽക്കുമ്പോൾ മഹിമ പറയണേ, ചേച്ചി അവളുടെ സംസാരത്തിൽ എന്തോ പന്തികേട് തോന്നിയില്ലേ, ആ അവളാണ് ആ അപകടം വരുത്തിയെന്ന പന്തികേട് എനിക്ക് മനസ്സിലായി, അത് ഏതൊരാൾക്കും മനസ്സിലാവുമെന്ന് പറയട്ടോ. ഇതേ സമയം സ്വപ്നയെ കൊണ്ടുപോയിട്ട് ഷാനിയോട് പറയണേ, നിന്റെ സംസാരം കൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായി നീയാണ് ആ അപകടം വരുത്തിയെന്ന്. എന്നാൽ നിനക്ക് തോന്നുന്നുണ്ടോ ഇത് മഞ്ജുവിന് മനസ്സിലായിട്ടില്ല എന്ന്? മഞ്ജു ഒരു പോലീസുകാരിയാണ്, അവൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് പിന്നെ പെട്ടെന്ന് അവർ രണ്ടാളും ഇങ്ങനെ ഒത്തൊരുമിച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ പിരി അങ്ങ് പോയി. എനിക്ക് പെട്ടെന്ന് അവർ സംസാരിക്കുന്നത് കണ്ടപ്പോൾ കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് ദേഷ്യം അങ്ങ് തലയ്ക്ക് കയറി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടാ. ഇതേ സമയം ഞാനില്ലായിരുന്നെങ്കിൽ നീ പെട്ടായിരുന്നു, ഞാനപ്പോൾ അവിടെ വന്നില്ലെങ്കിൽ നിന്നെ പിടിക്കപ്പെട്ടായിരുന്നു, ഗിരിയേട്ടൻ പോലും നിന്നെ തള്ളിപ്പറയും, പിന്നീട് ഈ വീട്ടിലോട്ട് നിനക്ക് കയറാൻ യാതൊരു നിവൃത്തിയും ഉണ്ടാവില്ല എന്നൊക്കെ പറയണേട്ടാ. എന്നിട്ട് സ്വപ്ന പറയണേ, നിന്നെ ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം നിറവേറാൻ, ആ ലക്ഷ്യം നിറവേറിക്കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഞാൻ സഹായിക്കില്ല കേട്ടോ, അത് ഓർക്കണം നല്ലതാണെന്ന് പറയുമ്പോൾ ഷാനി പറയണേ, നീ എനിക്കൊപ്പം നിൽക്കുന്നതാണ് എൻ്റെ ഒരു സമാധാനമെന്ന് തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഈ സമയം ഞാൻ എന്നാൽ പോട്ടെ, ഇനി അധികം ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി പോവാനിറങ്ങാണ്. അപ്പോഴേക്കും തൻ്റെ കാറിൻ്റെ അടുത്തോട്ട് എത്തിയ ശാലിനിയെ പെട്ടെന്ന് മഞ്ജു പിറകിൽ നിന്ന് വിളിക്കാൻ കേട്ടോ. ഒന്നവിടെ നിന്നേന്ന് പറയണേ. എന്താ എന്ന് ചോദിക്കുമ്പോൾ, നീ ഇപ്പോൾ ഇവിടെ വന്നതെന്തിനാണ്? ഞങ്ങളെ അപകടപ്പെടുത്തിയ ആൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് അറിയാനാണോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചിരിക്കുന്നത്? ഈ അപകടത്തിന് പിറകിൽ നീയല്ലടി എന്ന് പറയുമ്പോൾ, ഞാനൊന്നല്ല, നീയല്ലടി ഒരു പോലീസുകാരിയാണോ നീ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നത്? അത് കേട്ട ഉടൻ തന്നെ ഞാൻ തന്നെ അടി എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഞാനാണെങ്കിൽ നീ എന്ത് ചെയ്യോടി എന്ന് പറഞ്ഞിട്ട് ശാലിനി മഞ്ജുവിന് മുന്നിൽ വെല്ലുവിളിക്കുമ്പോൾ മുടിക്കുത്തിലങ്ങ് പിടിച്ചിട്ട് കാറിൻ്റെ ബോണറ്റിലോട്ട് ഒരൊറ്റ ഇടി അങ്ങ് ഇടിക്കാൻ കേട്ടോ. ഇത് കണ്ട് മഹിമ മുകളിൽ നിൽക്കുന്നുണ്ടാവും. എൻ്റെ ചേച്ചി ഒരു മാസം തന്നെ ഈ എൻട്രി കാണാൻ വേണ്ടി കാത്തിരുന്നത് എന്ന സന്തോഷത്തോടു കൂടി ഇങ്ങനെ മഹിമ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ശാലിനി ഇങ്ങനെ ശാലിനിയെ ഇങ്ങനെ ചോദ്യം ചെയ്യാണ്, എന്തടി നീ വിചാരിച്ചിരിക്കുന്നത്, നീ എന്താടി കരുതിയിരിക്കുന്നത്? അത് കേട്ടാ മഞ്ജുവിനോട് പറയണേ, ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞ് നീ എന്നെ ഇപ്പം അടിച്ചില്ലേ, പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, എൻ്റെ അച്ഛൻ നീ എന്നെ പോലീസ് സ്റ്റേഷനിലോ എവിടെ കൊണ്ടുപോയി, നിന്റെ അച്ഛനെ കണ്ട കൈക്കൂപ്പി നിൽക്കുന്ന ഏമാന്മാരാണ് എവിടെയുള്ളതും, അത് നീ മനസ്സിലാക്കണം, രാഷ്ട്രീയക്കാരടക്കമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയുന്നത് ശരിയായിരിക്കടി, പക്ഷെ ഒരു പോലീസുകാരുടെ ഇടി കൊണ്ട് നിനക്കിപ്പോൾ നിൽക്കാൻ കഴിയുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയണേ, നിന്റെ അച്ഛൻ എന്ന് പറയുന്ന മയക്കുമരുന്നിലും അതിലും ഇതിലും തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്ന നിന്റെ അച്ഛൻ്റെ മകളാണെന്നുള്ള ഒരു ഓർമ്മ വേണം. പണക്കാരനെന്ന് കരുതി ചിലവരൊക്കെ കൈനീട്ടി നിൽക്കുന്നുണ്ടാവും, പക്ഷെ അക്കൂട്ടത്തിൽ മാധവൻ്റെ മകളെ കൂട്ടണ്ട എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ശരിക്കും നാണം കെട്ടു. അങ്ങനെ അവിടെ നിന്നും അങ്ങ് പോവാൻ ഒരുങ്ങുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഗിരി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അടിക്കാനൊന്ന് ചെറുതായി കയ്യോങ്ങുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഗിരി അത് കണ്ടു എന്ന് കാണുമ്പോൾ മഞ്ജു താഴോട്ട് ഇടുകയാണ് കേട്ടോ. ഇതേ സമയം ശരിക്കും പോലെ നിൽക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ശാലിനിക്ക് തലയിടിച്ചത് കൊണ്ട് തന്നെ നല്ല വേദനയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് മഹിമ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗിരി ചോദിക്കണേ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കാണ് കേട്ടോ. ഇത് കേട്ടാ ശാലിനി പറയണേ, അതെ ഞാൻ ഈ വണ്ടിയുടെ ടയറിൽ തട്ടി പെട്ടെന്ന് അങ്ങ് വീണു, അതുകൊണ്ട് ബോണറ്റിൽ വെച്ച് തലയിടിച്ചു, തല വല്ലാതെ വേദനിക്കുന്നു എന്നിങ്ങനെ കള്ളം ശാലിനി പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അങ്ങോട്ടേക്ക് മഹിമ വരണം. ആ അവള് നോക്കിക്കൊണ്ട് നടക്കാതെ മൊബൈൽ നോക്കി നടന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ഗിരിക്ക് കാര്യങ്ങൾ പിടികിട്ടി, ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇതിൽ ഞാൻ ഇടപെടാതിരിക്കണം, ഞാൻ കഴിയുന്നത് ഇവിടെ നിന്ന് ഒഴിവാവണം നല്ലതെന്ന് മനസ്സിലാക്കിയിട്ട് ഗിരി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഞാൻ പോട്ടെ, നിങ്ങൾ സംസാരിക്കുന്നത് പറയാം കേട്ടോ. ഇതേ സമയം ശാലിനി പറയണേ ഞാനും പോകുന്നു എന്ന് പറഞ്ഞ് ശാലിനി വണ്ടി എടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിലോ മഞ്ജുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണേ, എന്താടി നിനക്ക് പറ്റിയത്? അതെ എൻ്റെ ചേച്ചിയുടെ ഈ മാസ് കാണാനാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. എടി ഇത് മാസമൊന്നുമല്ല, പാവങ്ങളോട് പെരുമാറി എങ്ങനെ ഇരിക്കുമെന്ന് പഠിപ്പിച്ചു കൊടുത്തതാണ്. എന്തായാലും എൻ്റെ ചേച്ചി ഇങ്ങനെ ധൈര്യത്തോടു കൂടി പെരുമാറിയല്ലോ, അതാണ് എൻ്റെ സമാധാനം എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം ശാലിനി തൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ചാച്ചു എന്താടി നീ അവിടെ നിൽക്കുമെന്ന് പറയണേ. ഇതേ സമയം എന്നോട് മിണ്ടണ്ടെന്ന് പറയണേ. എന്താണ് ഞാൻ നിനക്ക് ചെയ്ത തെറ്റ്, എന്തിനും ഏതിനും നിൻ്റെ കൂടെ നിന്ന ആളല്ലേ ഞാൻ എന്ന് ഇങ്ങനെ ചാച്ചു പറയുമ്പോൾ എന്ത് കൂടെ നിന്നു എന്നാ പറയുന്നത്? മനുഷ്യനെ ചതിച്ചതാണോ? മനുഷ്യനെ ചതിച്ചും കൊണ്ട് ഇവിടെ നിന്ന് എന്നെ ഒറ്റക്കാക്കി പോയതാണോ എന്നൊക്കെ പറയുമ്പോൾ, എടി നീ ഇപ്പോൾ ആ മഞ്ജുവിനെയും ഗിരിയെ അപകടപ്പെടുത്താൻ നോക്കിയിട്ട് നിനക്കിപ്പോൾ എന്താ കിട്ടിയത്? തിരിച്ചടിയല്ലടി കിട്ടിയത്. നീ ഒരു കാര്യം ഓർക്കണം, എത്ര വലിയ കൊമ്പത്തുള്ള ആളാണ് നിൻ്റെ അച്ഛനെങ്കിലും ശരി, ഒരു കൊലപാതകമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ അച്ഛനെ പോലും നിന്നെ രക്ഷിക്കാൻ കഴിയില്ല. അത് നീ ഓർക്കുന്നത് നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, നീ ഗിരിയുടെ പിന്നാലെ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? അവൻ ആത്മാർത്ഥമായി അവന്റെ ഭാര്യ മഞ്ജുവിനെ സ്നേഹിക്കൽ തുടങ്ങി. ഇനി അവനെ നീ എങ്ങനെ സ്നേഹിച്ചാലും അവൻ തിരികെ നിനക്ക് വരില്ല. അത് കേൾക്കുന്ന ശാലി പറയണേ, എനിക്ക് അവനെ വേണം, എനിക്ക് അവനില്ലാതെ പറ്റില്ല. അത് കേൾക്കുന്ന ചാച്ചു പറയണേ, ശരി ഗിരി വന്നാലോ, ഇനിയിപ്പോൾ ഗിരി നിന്നെ സ്നേഹിച്ചാലും ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ അച്ഛൻ ഗിരിയുമായുള്ള ബന്ധത്തിന് സമ്മതം മൂളുമോ? അത് നീ ഓർക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ ചാച്ചു പറയുമ്പോൾ ചാച്ചു മുൻപ് ചാച്ചു ഇതിനെല്ലാം കൂട്ടുനിന്നിരുന്നു. എന്നാൽ അച്ഛനിപ്പോൾ ചാച്ചുവിനെതിരായി എന്ന് കണ്ടപ്പോൾ ചാച്ചു എന്താണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ചാച്ചു ഒന്ന് അവിടെ ഞെട്ടിപ്പോയിട്ടോ. ഇതേ സമയം എന്ത് മറുപടിയാണ് അവൾക്ക് നൽകേണ്ടതെന്ന് അറിയാതെ ചാച്ചു ഞെട്ടി നിൽക്കുമ്പോൾ ശാലിനി അങ്ങ് കയറി പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ മഞ്ജുവിനെയും കൊണ്ട് പോകാൻ നിൽക്കുമ്പോൾ മഞ്ജു അവിടെ ഒന്ന് നിന്നേ എന്ന് പറയണം. അപ്പം മഹിമ ഇരുന്ന് പഠിക്കുന്നുണ്ടാവും കേട്ടോ. എന്താ ഗിരിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഇതാ വണ്ടിയുടെ ചാവി, ഇത് ഓടിക്കുമെന്ന് പറയട്ടെ. അപ്പോഴേക്കും ഭാനുമയും കുഞ്ഞാറ്റയും അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ മോനെ നിനക്ക് ഇത്ര ബുദ്ധിയില്ലേ? ഇന്നലെ ഒരു അപകടം കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇന്ന് വണ്ടി എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ സാധാരണ അമ്മേ അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാവും. അത് കേൾക്കുന്ന കുഞ്ഞാറ്റ പറയണ അതൊക്കെ ശരിയായിരിക്കാം, അപകടങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ നിനക്കാണല്ലോ അപകടം പറ്റിയത്, അത് നീ ഓർക്കണമെന്ന് പറയുമ്പോൾ ദേ നിങ്ങളെ ഇക്കാര്യത്തിൽ ഇടപെടുത്തിയിട്ടില്ല. വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അപകടവും ഉണ്ടാവും, അതിൽ നിന്ന് ഒളിച്ചോടിക്കഴിഞ്ഞാൽ ഒരിക്കലും വണ്ടി ഓടിക്കാൻ കഴിയില്ല, അതൊക്കെ തരണം ചെയ്ത് വണ്ടി ഓടിക്കുകയാണോ വേണ്ടത്. മഞ്ജു നീ വേറൊന്നും നോക്കണ്ട, ഞാൻ ഇവിടെ നിൽക്കും, പിന്നെ നീ വണ്ടി മുന്നിലോട്ടെടുത്ത് ബാക്ക് എടുത്ത് എന്റെ അടുത്തോട്ട് വരണം, ഇതൊക്കെ നീ പഠിച്ചതല്ലേ? ഇല്ല ഗിരിയേട്ടാ, ഇന്ന് ഞാൻ വണ്ടി എടുക്കില്ല. അതെന്താ നീ വണ്ടി എടുക്കാത്ത? വേണ്ട ഗിരിയേട്ടാ, അമ്മക്കും കുഞ്ഞാറ്റക്കൊന്നും ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ട് ഇന്നലെ ഒരു അപകടം ഉണ്ടായത് കൊണ്ട് തന്നെ ഇന്ന് എനിക്ക് മനസ്സിന് ധൈര്യമില്ല. നീ മാധവന്റെ മകളാണെങ്കിൽ നീ വണ്ടി എടുക്കുമെന്ന് പറയുമ്പോൾ മഞ്ജുവിനൊരു പ്രചോദനമാവാണ് കേട്ടോ. ഉടൻ തന്നെ അവിടെ മഹിമ പറയണ, ചേച്ചി നമ്മുടെ അച്ഛനാണ് കോട്ടം പറ്റിയിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ഭാനുമ പറയണേ, അവൻ അങ്ങനെയൊക്കെ പറയും മഞ്ജു, നീ വണ്ടി എടുക്കണ്ട, അവനാണ് അപകടം പറ്റാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞാറ്റ പറയണേ, നിനക്കല്ലല്ലോ അപകടം പറ്റുന്നത്, നീ വണ്ടി എടുക്കണം മഞ്ജു, നിനക്ക് നന്നായി ഡ്രൈവിംഗ് അറിയില്ല എന്ന് പറയണേ. എന്നാൽ ഇതൊന്നും വകവെക്കാതെ മാധവന്റെ മകളെയാണല്ലോ വെല്ലുവിളിച്ചത് മഞ്ജു ഗിരിയുടെ കൈകളിൽ നിന്ന് ആ ചാവി വാങ്ങി പിന്നീട് വണ്ടിയിലോട്ട് അങ്ങ് കയറുകയാണ് കേട്ടോ. അങ്ങനെ താൻ വണ്ടിയെടുക്കുമ്പോൾ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ ഗിരിയെ നോക്കുക. അപ്പോൾ ഗിരിയാണെങ്കിൽ ബാക്കിലോട്ട് കൈയും കെട്ടി അവിടെ തന്റെ അടുത്തോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം മഞ്ജു വണ്ടി ഓൺ ചെയ്ത് ഫ്രണ്ടിലോട്ട് അങ്ങ് പോവാണ്. ഇതേ സമയം എല്ലാവരും ഇങ്ങനെ പേടിയോട് കൂടി നിൽക്കുകയാണ്. ഇനി ഇവൾ ബാക്കിലെടുത്താൽ ഗിരിയെ തട്ടിത്തെറിപ്പിക്കുമോ എന്ന പേടിയോട് കൂടി നിൽക്കുമ്പോൾ ഗിരിയെ ഞെട്ടിപ്പിച്ചും കൊണ്ട് മഞ്ജു അങ്ങ് ബാക്കിലോട്ടെടുത്ത് ഗിരിയെ തൊട്ടു തൊട്ടില്ല എന്ന ആ ലെവലിലെത്തുമ്പോൾ ഭാനുമ ഞെട്ടിപ്പോണേട്ടാ. തന്റെ മകന്റെ കഥ കഴിഞ്ഞു എന്ന് ഭാനുമ വിചാരിക്കുമ്പോൾ മഞ്ജു അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഗിരിക്ക് യാതൊരു കുഴപ്പമില്ല. അങ്ങനെ നല്ല ചുണക്കെട്ടിയുള്ള ഒരു പോലീസുകാരി തന്നെ മഞ്ജുവിനെ ആക്കിയെടുക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഓരോ എപ്പിസോഡുകളിലും ഇനി കാണാനിരിക്കുന്നത്. ഇനി ഇവർക്കിടയിൽ ഒരു സത്യം വെളിപ്പെടുത്താൻ പീതാംബരൻ വരുന്നുണ്ട്. അയാൾ ആ ഒരു മരണത്തെക്കുറിച്ച്, അതായത് മാധവന്റെ മരണത്തെക്കുറിച്ച്, ഗിരിയും കൂടി ഉൾപ്പെട്ട ആ മരണത്തെക്കുറിച്ച് സത്യങ്ങൾ വെളിപ്പെടുത്താനാണ് കേട്ടോ അയാളുടെ കയറി വരവ്. അതോടുകൂടി ചെറിയൊരു വിള്ളൽ ഇവർക്കിടയിൽ വരാൻ പോവുകയാണ്.